Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
എടത്തനാട്ടുകരയിൽ ടാപ്പിംഗ് തൊഴിലാളി മരിച്ച നിലയിൽ കാണപ്പെട്ടു. കാട്ടാനയുടെ ആക്രമണത്തിലാണ് മരണമെന്ന് സംശയിക്കുന്നു. വിശദമായ വാർത്തയിലേക്ക്. മണ്ണാർക്കാട് എടത്തനാട്ടുകര പൊൻപാറ ചോലമണ്ണിൽ കാട്ടാന കർഷകനെ ആക്രമിച്ച് കൊലപ്പെടുത്തി. കോട്ടപ്പള്ള എം ഇ എസ് പടിയിൽ താമസിക്കുന്ന വാലിപ്പറമ്പൻ ഉമ്മർ ആണ് മരിച്ചത്. ഉമ്മർ രാവിലെ ടാപ്പിംഗ് ജോലിക്കായി പോയതായിരുന്നു. പിന്നീട് തിരിച്ചെത്താതായതോടെ നടത്തിയ തിരച്ചിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ഥിരമായി ആനയിറങ്ങുന്ന മേഖലയാണിത്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച എടത്തനാട്ടുകര ഇടമലയിൽ ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തിയിരുന്നു. വീടുകൾക്കിടയിലൂടെയാണ് ആനകൾ സഞ്ചരിച്ചത്. മുറ്റത്ത് കാൽപ്പാടുകളും പതിഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.